അപ്പൊ നമ്മൾ പോണ വഴിക്ക് രണ്ട് ജ്യൂസും കൂടി കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. Orange orange juicy orange.
എവിടെ പോണ ഗായത്രി? എന്താ ടെസ്റ്റ്? പറഞ്ഞിട്ട് പോ. PSC. കാക്ക വരയ്ക്കണ പൂച്ച വരയ്ക്കണ? പൂച്ചനെ വരയ്ക്കണമെന്ന്. ഓക്കെ. ഓ, അനുഗ്രഹിച്ചാണ്. അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വരാൻ കേട്ടാ.
വിജയിച്ചു വരും.
അച്ചുക്കുട്ടി ദാ ഗോവ സ്റ്റൈലിൽ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഗായത്രിയുടെ PSC exam എഴുതാനായിട്ട് ആറ്റിങ്ങിലോട്ട് പോവുകയാണ് കേട്ടോ. അതിനുമുമ്പ് അവിടെ വീട്ടിൽ ഒരു സാധനങ്ങളും കാര്യങ്ങളും കൊണ്ട് വെച്ചിട്ട് അതുവഴിയായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ പോണത്. പോകുന്നത് നമ്മളെ ഡ്യൂക്കിലാണ് ഗൈസ്. ഡ്യൂക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാണ് കേട്ടോ. പോവാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് അഴിക്കല്ലേ, അത് എപ്പോഴും അഴിച്ച ലൂസായി പോവും. അച്ചൂന്ന് വണ്ടി ഫുള്ള് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആറ്റയ്ക്ക് എക്സാം എഴുതാൻ കൊണ്ടാക്കുന്നതേ ഉള്ളൂ. തിരിച്ച് അവൾ ബസ്സിലേക്ക് വന്നോളും കേട്ടോ. അതുകൊണ്ട് അവിടെ പൂച്ച വരയ്ക്കുന്നതും മുയൽ വരയ്ക്കുന്നതൊന്നും കാണാൻ പറ്റത്തില്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ വരുന്ന വഴിക്ക് ഇനി വണ്ടി സർവീസ് ചെയ്യണം. 401-ന്റെ ഒരു ലോഞ്ച് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്നെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പം അതിന് പോകണം. അപ്പോൾ അതിനുവേണ്ടി വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റപ്പ് ആക്കിയിട്ട് പോകണം കേട്ടോ. ഡ്യൂക്കിൽ പോകണോ എക്സ്പ്രസ്സിൽ പോകണമെന്നാണ് ആലോചിച്ച് നിൽക്കുന്നത്. വണ്ടി ഫുള്ള് വീട്ടിലിരുന്ന് ഫുള്ള് പൊടിയായിട്ടുണ്ട്. ഒന്ന് കഴുകണം, വീട്ടിൽ പോയി കഴുകാം.
പഠിച്ചിട്ട് മക്കളെ, അമ്മ പഠിക്കാൻ പോണു, പഠിക്കാൻ
പഠിച്ച് തത്ത അരച്ചിട്ട് തരാം.
പഠിച്ചിട്ട് വരുമ്പോ മുട്ടായി
അയ്യോ,
പഠിക്കാൻ പോണു മക്കളെ, പഠിച്ചിട്ട് പെട്ടെന്ന് വരാം കേട്ടാ. ആടെ ആടെ ബാഗ് കണ്ടേ, അമ്മ ബാഗ് ഇട്ടിട്ട് പോണണ്ട, പഠിക്കാൻ പോണു മക്കളെ, പഠിച്ചിട്ട് വരാമേ. വരുമ്പോ കുറച്ച് മുട്ടായി
കഷ്ടപ്പാട് നോക്കണേ ഗൈസ്. അപ്പോൾ അച്ചുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മളിതാ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലേ ഗായത്രി? അപ്പൊ നമ്മുടെ മുയലിനെ ഇറക്കും,
ഇന്നോ ഇന്ന് പോയി ഞാൻ പഠിച്ച് പഠിച്ച് സെറ്റായിട്ടിരിക്കും.
ജോലി വാങ്ങിക്കും.
വാങ്ങിച്ചിട്ട് ഇറങ്ങും.
ഓക്കെ, ഈ ഒരു വ്ളോഗ് ഏതൊരവസ്ഥയിലും ഓരോന്നും പോലും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും കാണാൻ രസമുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ആക്കാം. നമ്മുടെ പഴയ വീഡിയോസ് ഇല്ല, daily observation പോലുള്ള വീഡിയോസ് അതേപോലെ കൊണ്ടുവരാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ അതേപോലെ കിട്ടത്തില്ല. അന്ന് നമ്മൾ യൂട്യൂബിൽ കൊണ്ട് ഓരോരോ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഓരോ വർക്ക് ചെയ്യും, ഓരോ സാധനങ്ങളും അങ്ങനെ എല്ലാം വയ്ക്കുന്നതായിട്ടുള്ള daily observation വീഡിയോസ് ആയിരുന്നു. പക്ഷേ ഇപ്പം അന്ന് എനിക്ക് പറ്റുന്നില്ല. അതായത് എൻ്റെ ഷോപ്പിൽ കൊണ്ടുപോയാലും അവിടെ പുറത്തുനിന്ന് വരുന്ന കസ്റ്റമർക്കായിരിക്കും ആദ്യം മുൻഗണന. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിചാരിക്കുന്ന കണക്ക് ടൈം വിചാരിക്കുന്ന ടൈമിൽ നമുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. മാത്രമല്ല ഇനി ചെയ്യാനായിട്ട് ഒന്നുമില്ല, ഈ രണ്ട് വണ്ടിയിലും വർക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല, എല്ലാം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിനി ഇങ്ങനത്തെയൊക്കെ ഓരോ വീഡിയോസൊക്കെ വെച്ച് നമ്മളെ daily observation നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ഇതിനെന്ത് വില? ജെർബറ അതാ അപ്പൊ നമ്മള് പോണ വഴിക്ക് രണ്ട് ജ്യൂസും കൂടി കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഏത് ജ്യൂസ് വേണം?
ഓറഞ്ച്.
ഷുഗർ വേണോ?
ഷുഗർ വേണ്ട, ഡയറ്റാണ്, വയറിറക്കാനുള്ള പരിപാടിയാ.
ഇപ്പൊ രണ്ട് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
യെസ്, ജ്യൂസ് എത്തി ഗൈസ്.
നല്ല ജ്യൂസ് തന്നെ. ഇത് മധുരം പറയാൻ പറ്റില്ല. ആ കൊച്ചു ഷുഗർ വേണ്ടാത്തോണ്ട് ഞാനും പറഞ്ഞില്ല കേട്ടാ. Orange orange juicy orange.
അങ്ങനെയല്ലല്ലോ, ഓറഞ്ച് ജ്യൂസേ, ജ്യൂസി ഓറഞ്ചേ, അങ്ങനെയാണോ?
അങ്ങനെയല്ലേ? നമുക്കിനി ഇത് കുടിച്ചിട്ട് നേരെ ചെരുപ്പ് മേടിക്കാൻ പോവാല്ലേ?
ഓഹോ, വീഡിയോനകത്തിട്ട് പറഞ്ഞല്ലേ ഇനി, അതാകുമ്പോ ഞാൻ മാറ്റൂലല്ലോ. ഓക്കെ, അങ്ങനെ ആവട്ടെ.
കാര്യം സമയം കിടക്കുന്നു.
അപ്പൊ ദാ നേരെ ചെരുപ്പട കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. എടുത്ത ഗായത്രി എവിടെ?
എടുത്തു,
ഓ എന്തൊരു
ഈ ചെരുപ്പെടുത്തു.
എടുത്ത്. ഓക്കെ,
ചേട്ടൻ എത്ര സ്നേഹമതിയായ ഭർത്താവാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, ഇത്ര നാളായിട്ട് അറിഞ്ഞില്ല. ഈ ചെരുപ്പ് വാങ്ങിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഐഫോൺ വാങ്ങിച്ചെന്നിട്ട് അറിഞ്ഞില്ല. ചെരുപ്പ് ആദ്യമേ ഐഫോൺ വാങ്ങി ചെരുപ്പ് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലേ. അതാ നമ്മൾ PSC ചെയ്ത ആളെ സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് അപ്പോൾ അവള് ചെരുപ്പ് ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാണ്. ഇവിടെ ഉള്ള ബാക്കി ആൾക്കാരൊക്കെ എല്ലാവരും ഓരോ മൂലയ്ക്കിരുന്ന് പഠിത്തമാണ് കേട്ടോ.
എനിക്ക് നിശബ്ദത വേണം പഠിക്കാൻ.
അതിന്റെ ചെരുപ്പെന്തിന് മാറണ?
ഇവിടെ ഇതാവുമ്പോ എല്ലാരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അവരെന്റെ കാല് നോക്കുമ്പോ അഴുക്ക് ചെരുപ്പാകുമ്പോ എന്തിന് നല്ല
അങ്ങനെ പറയല്ലേ. ഈ നിശബ്ദത പഠിക്കുന്ന എവിടെയാ നീ?
വീട്ടില് നിശബ്ദത റൂമിനകത്തിരുന്നാലേ എനിക്ക് പഠിത്തം വരുള്ളൂ. എനിക്ക് അത് നിങ്ങൾ വരുമ്പോ എനിക്ക് നിശബ്ദത പോവേയില്ലേ?
നിന്റെ അപ്പഴും കാണുന്നില്ലല്ലോ. അപ്പൊ പഠിത്തത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. ചെരുപ്പ് സെറ്റ് ആയിരിക്കാണ് ഗായത്രി. അപ്പൊ ഇതാ പഴയ ചെരുപ്പൊക്കെ എടുത്ത് കവറിൻ്റെ ആക്കിയാണ് കേട്ടോ. ഞാൻ പോണേ. ഓക്കെ, മണക്കിനെ അപ്പം സ്കൂളിലാക്കിയിട്ട് ഞാൻ ഇറങ്ങി കേട്ടാ. സമയം 12 മണി ആയിട്ടുള്ളൂ. അവർക്ക് 1:30-ക്കാണ് എക്സാം. അപ്പോഴത്തേക്ക് തുടങ്ങുന്നവരെങ്കിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വണ്ടി ഒന്ന് സെറ്റപ്പ് ആക്കണം. വണ്ടി ചെയിനൊക്കെ ഫുൾ ഡ്രൈ ആയിട്ടിരിക്കാൻ കേട്ടോ. ചെയിനൊക്കെ ഒന്ന് സർവീസ് ചെയ്യണം. അതിനുണ്ട്. അപ്പം നേരെ ദാ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. അപ്പം ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. അതായത് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഡയറ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഡയറ്റിനായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ കുറച്ച് മുട്ട ഞാൻ ആവിക്കാനായിട്ട് വെച്ചിരുന്നു. പക്ഷെ അതിൻ്റെ അവസ്ഥ കണ്ടാ, അയ്യോ എല്ലാം പൊട്ടിപ്പോയിട്ട്. ഇന്ന് എല്ലാവരും കല്യാണത്തിന് പോയിട്ട് ഇവിടെ ആരുമില്ലാണ്ട് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ പാചകത്തിന് ഇറങ്ങിയതാണ്. അപ്പം അതാ ഇതാണ് അവസ്ഥ. മുട്ട ഫുള്ള് പൊട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു പരുവത്തിൽ ഇനി എല്ലാം കൂടെ പൊട്ടിച്ചിട്ട് കഴിക്കണം.
ഓക്കെ, അപ്പം കഴിച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് വണ്ടി വാഷിങ് തുടങ്ങാം. ഇവിടെ തന്നെ എഴുതാം. അപ്പം 4 മുട്ട പുഴുങ്ങാൻ വെച്ച് അതിൽ 3 എണ്ണേ നേരെ ചൊവ്വേ കിട്ടിയുള്ളൂ. നേരെ ചൊവ്വെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് അവസ്ഥ. നേരെ ചൊവ്വേ നല്ല കേട്ടോ, കറക്റ്റ് വേഗമൊന്നും ആയില്ല. ഒരു പരുവത്തിന് ഇങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടാ. കൂടെ ഒരു 1.5 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കഴിച്ചിട്ട് കാണാം. വാഷിംഗ് ടൈം ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് എക്സ്പ്രസ് കഴുകാൻ കേട്ടോ. എക്സ്പ്രസ്സിൽ അഴുക്കോട്ടാന്ന് വെച്ചാൽ കുറച്ച് ഈ ചെയിൻ പോക്കറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഇതായി ഗ്രീസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അലോയ്സും കുറച്ച് അഴുക്ക് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് കഴുകിയതുണ്ടായിരുന്നു കേട്ടോ. മെയിൻ അഴുക്ക് ഡ്യൂക്കിനാണ്. അപ്പോൾ ആദ്യം നമുക്ക് എക്സ്പ്രസ് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഡ്യൂക്കിലോട്ട് വരാം കേട്ടോ. ഓക്കെ, ഫുള്ളൊന്ന് സെറ്റാക്കണം. അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ട് കണ്ടിട്ട് വാ. അപ്പോൾ നമ്മൾ വണ്ടികൾ രണ്ട് അപ്പോൾ ഒരേ സമയം കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരിക്കുന്ന കാര്യത്തിലുള്ള സ്കൂട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അവിടെ വന്നപ്പോഴെങ്കിലും കഴുകിക്കോളും. അപ്പോൾ ഇങ്ങനത്തെ വാഷും കാര്യങ്ങളൊക്കെ കഴിയാൻ നേരത്ത് ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ് മോട്ടോർ ഫോക്സിൻ്റെ പ്ലാസ്മ ഷീൽഡ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. സംഭവം ഇപ്പോൾ തീർന്നു കേട്ടോ. അതാണ് ഒരു മിസ്സിങ്. ഇതും കൂടെ ഉണ്ടെങ്കിൽ വണ്ടി കുറച്ചും കൂടെയൊക്കെ ഷൈനിങ് ആയാണ്. അതായത് ഈ ഒരു പ്ലാസ്റ്റിക് വരുന്ന, അതായത് ഫൈബറായിട്ട് വരുന്ന ഭാഗങ്ങളില്ലേ, ഇതിപ്പോൾ കുറച്ച് നരച്ചൊക്കെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഈ ഒരു പ്ലാസ്മ ഷീൽഡ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുണിയിട്ട് വൈപ്പ് ചെയ്താൽ സംഭവം പുത്തനെന്ന് വെച്ചാൽ ഭയങ്കര തിളക്കമായിട്ട് ഇരിക്കും കേട്ടത്. എങ്ങനെ യൂസ് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇതാ ഇപ്പം തീർന്നു പോയി സാധനം. ഇതിൻ്റെ എന്താ പറയുക വാങ്ങിച്ചാലേ ഒക്കത്തുള്ളൂ കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമ്മളെ കാറിൻ്റെ ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ, കാറിൻ്റെ ഡാഷ് ബോർഡ്, അതുപോലെ തന്നെ സ്കൂട്ടറിൻ്റെയൊക്കെ ഈ ഭാഗങ്ങളൊക്കെ നരച്ച ഭാഗങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇത് ഉപയോഗിച്ചാൽ അടിപൊളിയായിട്ട് നല്ലൊരു ഗ്ലോസി ഫിനിഷിൻ്റെ സംഭവം കിട്ടും കേട്ടോ. ഇതിനകത്ത് ഷൈനിങ്ങും കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ മോട്ടോർ ഫോക്സ് പ്ലാസ്മ ഷീൽഡ് കേട്ടോ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. അടിപൊളി സാധനമാണ്. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർത്തതാണ് കേട്ടോ സംഭവം. അതും കൂടെ ഉണ്ടാക്കി ഈ ഭാഗങ്ങളൊക്കെ കുറച്ചും കൂടെയൊക്കെ ഗ്ലോസി ഫിനിഷ് ആക്കാമായിരുന്നു. അതിൽ വാഷിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചെയിൻ ലൂബാണ്. അഡ്വഞ്ചർ മോട്ടോറെക്സിൻ്റെ അഡ്വഞ്ചർ ചെയിൻ ലൂബാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഈ മോട്ടോറെക്സിൻ്റെ ലൂബാണ്. സംഭവം അടിപൊളി ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അതായത് ചെയിനിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, ചെയിനിൽ നിന്ന് ഒരു നോയ്സ് എന്ന് പറഞ്ഞൊരു സാധനമില്ല കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് ഈ ഒരു മോട്ടോറെക്സിൻ്റെ ചെയിൻ ലൂബ്. ഇത് അഡ്വഞ്ചറാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റോഡും ഉണ്ടായിരുന്നു, റോഡ് തീർന്ന് അതെവിടെ കാണാം അതിൻ്റെ ക്യാൻ. ഇതിപ്പോൾ അഡ്വഞ്ചറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതാവാൻ നേരത്തെ നമുക്ക് പൊടിയും കാര്യങ്ങളൊന്നും ചെയിനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. അതാണ് ഈ ഒരു അഡ്വഞ്ചർ ചെയിൻ ലൂബിൻ്റെ ഗുണം. നമ്മൾ എക്സ്പ്രസ്സിന് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമേ വാങ്ങിച്ചതാണ്. ഇപ്പം രണ്ടിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ സമയം എന്താ 4 മണി ആവാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അവസാന നിമിഷം പ്ലാൻ ജസ്റ്റ് ചേഞ്ച് ആക്കി ഡ്യൂക്ക് അവിടെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ പോകുന്നത് എക്സ്പ്രസ്സിലാണ് കേട്ടോ. അപ്പം എല്ലാ KTMൻ്റെ പരിപാടിക്കും ഡ്യൂക്കിലാണ് പോകണം. അപ്പോൾ ഇത്തവണ ജസ്റ്റ് ചേഞ്ചിനായിട്ട് എക്സ്പ്രസ് തന്നെ പോകാമെന്ന് വിചാരിച്ച്. ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടമല്ലാത്തതല്ലേ. ഓക്കെ, വേറൊരു കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇതാണ് സുഖം. കൊല്ലത്തോട്ട് പോണ റൂട്ട് ഫുള്ള് പൊളിച്ചടുക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഡ്യൂക്കുമായിട്ട് പോകാൻ നേരത്തും സസ്പെൻഷൻ കയറ്റിയിട്ടുണ്ടെങ്കിലും എക്സ്പ്രസിൻ്റെ അത്ര നമ്മുടെ റാലിയുടെ അത്ര ഒരു സോഫ്റ്റും കാര്യങ്ങളൊന്നും അത് വരത്തില്ലല്ലോ. പിന്നെ ഇതിൻ്റെ അകത്ത് പോകാൻ ഒരു പ്രത്യേക സുഖം. അങ്ങനെ പൊളിഞ്ഞെടുക്കുന്ന റോഡായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആ റോഡിൽ പോകാൻ ഭയങ്കര സുഖമാണ്. അതിൻ്റെ അകത്ത് അതൊരു ചെറിയൊരു അൺകംഫർട്ട് ഫീൽ ചെയ്യും. ഇതിൻ്റെ അകത്താണെങ്കിൽ അത് എക്സ്ട്രീം ലെവൽ കംഫർട്ടും ഫീൽ ചെയ്യും കേട്ടോ. കംഫർട്ട് മാത്രമല്ല, ഒരു ഫണ്ണായിട്ട് നമുക്ക് പോയിട്ട് വരാം. അതിനും മാത്രം പൊളിഞ്ഞിടക്കുകയാണ് കൊല്ലത്തോട്ടുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇതിൽ തന്നെ പോയി കളയാം. കൊട്ടിയം ജംഗ്ഷനാണ് കേട്ടോ. കൊട്ടിയം ജംഗ്ഷനിലെ ആ ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. വഴിയൊക്കെ കണ്ടുപിടിച്ച് പോകണം. KTMൻ്റെ ഷോറൂമിൽ ഇതാ ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിപ്പം ലോഞ്ച് ചെയ്ത ആ ഒരു വണ്ടി കേട്ടോ. കേരളത്തിൽ സെക്കൻഡാണ് നമ്മളെ വിപ്പിലിൻ, അതായത് വിപ്പിലിൻ ഷോപ്പിലിനൊക്കെ ലോഞ്ച് ചെയ്ത ഇന്നലെ കടക്കൂട്ടത്തായിരുന്നു കേട്ടോ. അപ്പം വണ്ടിക്ക് വേണ്ട ചേഞ്ചസും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം നമ്മുടെ കൊല്ലം ഷോറൂമിൽ നമ്മളെ ഹുസ്കോർണ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നാൽ നേരിട്ട് ഈ വണ്ടി കാണാനായിട്ട് പറ്റും. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടില്ല, ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടാ. ഇല്ലേടാ ചേച്ചിയൊക്കെ ഇതാ.
പൊളി വണ്ടിയാണ്.
നീ ലഡു മാത്രമല്ലേ തിന്നോളൂ, വണ്ടി കണ്ടാ
വണ്ടിയാണ്.
പപ്സിന്റെ പൊടി തട്ടികളാ. കൊള്ളാല്ലേ കൊള്ളാല്ലേ. ഓക്കെ, പുനെ പോവാത്തൊന്നും വണ്ടി ഓടിക്കാൻ കിട്ടിയില്ല. ഓക്കെ, അപ്പം ഇവിടുത്തെ പരിപാടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വണ്ടി കാണാൻ നേരെ കൊല്ലം ഷോറൂമിൽ വന്നോ. സാധനം ഇവിടെ രണ്ട് വണ്ടി റെഡിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയോ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി വണ്ടി എടുത്തോ. ഇന്ന് അപ്പം സാധനം വന്നിട്ടുണ്ട്. ഓക്കെ,
റാലിക്ക് മാത്രമാണോ ഇത്?
അല്ലടാ ഇപ്പൊ OBD2-നെല്ലാം ഇങ്ങനെയാ ലൈറ്റ്.
അങ്ങനെയാണല്ലേ?
ഗൈസ്, നമ്മളെ AJ വ്ളോഗ്സിനെ കൊണ്ട് റാലി കയറ്റിപ്പിച്ച് നോക്കിയാണ് കേട്ടോ. കാലത്തോ ഇല്ലേ നോക്കാം, അവൻ്റെ അവസ്ഥ എങ്ങനെയാന്ന് നോക്കാം. ഇത് പിടിച്ചാടാ, ഹെൽമെറ്റ് പിടിച്ചാടാ. റാലിയാ കേറി പൊങ്ങ് പൊങ്ങ്.
റാലിക്ക് പോണല്ലോ എന്റെ പൊന്നെ. പൊങ്ങി എന്റെ പൊന്നെ.
എനിക്ക് തത്തൂല, ഞാൻ കയറിയിരിക്കുമ്പോ കാണിച്ചു തരാം. ഇങ്ങനെ എനിക്കിങ്ങനെയാ.
പിന്നെ ഓക്കെ ഗൈസ്, അപ്പം ഹുസ്കർണയുടെ ലോഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് മംഗളകരമായിട്ട് നമ്മളതിൻ്റെ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ എല്ലാം തീർത്ത സമയം ഇപ്പോൾ 6:45 ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇങ്ങനത്തെ വീഡിയോ കിട്ടാൻ നിങ്ങൾ കാണും. അതായത് ഡെയിലി നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇട്ടാൽ സത്യം പറഞ്ഞാൽ എന്ത് കണ്ടന്റ് എടുക്കുന്നത് ഇപ്പോൾ അറിയാൻ വയ്യ. ഓരോ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ആയി കിട്ടാൻ നേരത്തെ, അല്ലെങ്കിൽ വണ്ടിയുടെ ഏതെങ്കിലും ഓരോ പാർട്സൊക്കെ കിട്ടാൻ നേരത്തെ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അല്ലാത്തപ്പോൾ കണ്ടന്റ് ഇല്ല, വീട്ടിൽ ചുമ്മാ ഇരിപ്പാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണം, കണ്ടന്റ് ഇല്ലാതെ നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ ഡെഡായി പോകും. സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്, ഇത്രയും നേരം വരെ നിങ്ങൾ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ഇടുക. അതായത് ഇന്നത്തെ വീഡിയോ എത്ര പേര് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലല്ലേ ഇത്ര നേരം കണ്ടിരിക്കുള്ളൂ. അപ്പം കണ്ടിരിക്കാൻ പറ്റിയ എന്തെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ എനിക്ക് ഇതേപോലെ ഓരോ ദിവസം നടക്കുന്ന daily vlog കണക്ക് നമുക്ക് ഷൂട്ട് ചെയ്ത് സെറ്റാക്കാനായിട്ട് പറ്റും. അപ്പം ഇവിടം വരെ കണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ, ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്നൊക്കെ കമൻറ്റ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഞാൻ ഹാപ്പി ആവും. തുടർന്നും ഇതേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ എനർജിയോടെ തന്നെ ഇടാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി മറ്റൊരു കിടിലം വീഡിയോ വൈസ് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.